Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മാതൃകാ വോട്ടിംഗ് കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് കോട്ടക്കുന്ന് സ്വദേശി പൂലാത്ത് ഇസ്ഹാഖും സംഘവും.
ബാലറ്റ് പേപ്പർ വോട്ടിംഗിൽ നിന്നും മാറി യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഈ സമയത്ത് തന്നെ ഇത്തരത്തിൽ മാതൃകാ വോട്ടിംഗ് യന്ത്രങ്ങൾ ആദ്യമായി നിർമ്മിച്ചതും ഈ പുതിയ ആശയം മുന്നോട്ട് വെച്ചതും ഇവരായിരുന്നു. പിന്നീടങ്ങോട്ട് മാറി മാറി വന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കും നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കും ഉപതെരഞ്ഞെടുപ്പുകൾക്കും വരെ ഇവരെ തേടിയെത്തുന്നവർ നിരവധിയാണ്. നിശബ്ദ പ്രചരണ ദിവസങ്ങളിൽ സ്ക്വാഡ് വർക്കുകളിൽ ഇനി ഈ മാതൃകാ വോട്ടിംഗ് മെഷീനും ഉണ്ടാകും. Micro switch, L E D bulb, battery മുതലായവ ഉപയോഗിച്ച് നൂറ് രൂപയോളം ചിലവിലാണ് ഒരു മോഡൽ ബാലറ്റ് യൂണിറ്റ് നിർമ്മിക്കുന്നത്. ഇസ്ഹാക്കിന്റെ കോട്ടക്കുന്നിലുള്ള വീട്ടിൽ വെച്ചാണ് ഇരുപത്തിയഞ്ചോളം പേർ അടങ്ങുന്ന സംഘം മോഡലുകൾ നിർമ്മിക്കുന്നത്. ദിവസവും ആയിരക്കണക്കിന് മാതൃകാ വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. യഥാർത്ഥ വോട്ടിംഗ് മെഷീന് സമാനമായി സ്ഥാനാർത്ഥിയുടെ ക്രമ നമ്പറിന് നേരെ പേരും ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതിനു നേരെയുള്ള ബട്ടണിൽ വിരലമർത്തിയാൽ പ്രകാശത്തോടെ ബീപ് ശബ്ദം കേൾക്കും. അത് ഒരു വോട്ടായി രേഖപ്പെടുത്തും. ഓരോ തവണയും കന്നി വോട്ടർമാർ ഏറെ ഉണ്ടാകുന്നതിനാലാണ് രാഷ്ട്രീയ പാർട്ടികൾ മാതൃകാ വോട്ടിംഗ് മെഷീനുകളെ ആശ്രയിക്കുന്നത്. Malappuram ജില്ലയിലെ രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇസ്ഹാക്കിന്റെ നേതൃത്വത്തിൽ മോഡലുകൾ നിർമ്മിക്കുന്നത്.
Kerala ത്തിൽ ഇലക്ഷൻ കമ്മീഷൻ വോട്ടിംഗ് യന്ത്രം ആക്കിയ അന്ന് മുതൽ ഇന്ന് വരെ, അതായത് രണ്ടായിരത്തിന് ശേഷം ഇന്ന് വരെ എല്ലാ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ മോഡൽ വോട്ടിംഗ് മെഷീൻ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് ജില്ലയിലും ജില്ലേൻ്റെ പുറത്തേക്കും പല ഭാഗത്തേക്കും ഇതിന് ഓർഡർ കിട്ടാറുണ്ട്. ഏഹ് ഒരുപാട് എണ്ണം ഉണ്ടാക്കാനുള്ള ഓർഡർ വരലുണ്ട്. പക്ഷേ ഇതിലുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവർ അവസാന കാലഘട്ടത്തിലുള്ള, അതായത് തെരഞ്ഞെടുപ്പ് അടുത്തതിന് ശേഷം ഇവർ ഈ ഇതിന് ഓർഡർ തരുള്ളൂ. അതായത് ഇത് മോഡൽ ബാലറ്റ് കാണിച്ചു കൊടുക്കൽ, ഈ സാധനം വോട്ടിംഗ് മെഷീൻ കാണിച്ചു കൊടുക്കൽ തലേന്നോ അല്ലെങ്കിൽ അതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ്, ഇലക്ഷൻ്റെ മുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് മതിയല്ലോ അവർ കരുതും. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ സാധനങ്ങൾ പിന്നെ ഉണ്ടാക്കാൻ സമയമില്ലാത്തൊരു പ്രശ്നം വരും. അപ്പോൾ സാധനങ്ങൾ വാങ്ങിയാൽ കിട്ടില്ല. സാധനങ്ങൾക്കൊക്കെ ഏഹ് വലിയ ഡിമാൻഡ്, എല്ലാ സ്ഥലത്തും സാധനം കഴിഞ്ഞിരിക്കും. ഈ ഇത് ഡൈ കട്ട് ചെയ്ത് ബോർഡ് ലാമിനേഷൻ ചെയ്ത് പഞ്ച് ചെയ്ത് കിട്ടണം, അതേപോലെ ബോർഡ് സോൾഡർ ചെയ്ത് കിട്ടണം. അങ്ങനെ ഒരുപാട് പണി ഇതിനകത്തുണ്ട്. ഇതിന് ബാറ്ററി, ബസറ്, അതേപോലെ L E D bulb, resistor, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം സോൾഡർ ചെയ്ത് അസംബിൾ ചെയ്ത് വരണമെങ്കിൽ എന്തായാലും ഒരു മാസത്തെ സമയം ശരിക്കും വേണം. പക്ഷേ അത് ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ പല ഭാഗത്തുനിന്ന് ഓർഡർ പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തീർത്ത് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എന്തായിരുന്നാലും ഞങ്ങൾ ഏറ്റ ഇത് വളരെ സംതൃപ്തിയോടുകൂടി തീർത്ത് കൊടുക്കും എന്നുള്ളത് തന്നെയാണ്.
The Kottakkal Cooperative Urban Bank Limited, head office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.